ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയിന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നു പോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനും ശൂന്യമായി.
Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ട് സംഭവം വ്ളോഗൊക്കെ എടുത്തെങ്കിലും അതങ്ങോട്ട് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഒട്ടും വയ്യായിരുന്നു. ഇന്നലത്തെ അർമാദത്തിനുള്ളത് കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് നല്ല ഡസ്റ്റ് അലർജി ഉള്ള കൂട്ടത്തിലാണ്. കുറച്ച് നാളായിട്ട് ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലത്തെ ആ ഇതിൽ ഭയങ്കരമായിട്ട് തുമ്മലും തലവേദനയും ചുമയും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല സുഖമുണ്ട്, എന്താണെന്നറിയില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ പെരുന്നാൾ പ്രമാണിച്ചതേ ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ ലിപ്സനും കൂട്ടുകാരനും കൂടെ. ഒന്ന് അൻപത്തേഴാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ. ആക്ച്വലി ഞാൻ വിചാരിച്ചു ഇന്ന് വീഡിയോ ഇടണ്ട, സാരില്ല പോട്ടെ. പക്ഷെ ഞാൻ പിന്നെയാണ് ആലോചിച്ചത്, ഇന്ന് ഒന്നാം തീയതി ആണല്ലോ, ഇടാതിരിക്കേണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ പതിവ് പോലെ എഴുന്നേറ്റു. ഇന്നലെ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇഡ്ഡലി മാവിനുള്ളതൊക്കെ അരച്ച് വെച്ചു. അപ്പോൾ ഞാൻ രാവിലെ പോയി ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി, സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടാക്കി. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് പിള്ളേരെ വിട്ട് കഴിഞ്ഞപ്പോഴത്തേ തന്നെ അമ്മ പുതുക്കാട് എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോൺ ചേട്ടൻ പോയി പിക്ക് ചെയ്തിട്ട് നമ്മുടെ ബേബി സണ്ണിന്ന് നമ്മുടെ പെരുന്നാൾ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു പതിനൊന്ന് മണി കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. രാവിലെ തല പൊക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരുവിധം ഒതുക്കി കഴിഞ്ഞപ്പം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയായപ്പോൾ കയറി വന്നു. ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ചാക്കോച്ചൻ ഉറങ്ങാൻ സമ്മതിച്ചില്ല. എൻ്റെ കൂടെ ഇങ്ങനെ അമ്മ ഈ പറഞ്ഞ പോലെ ഒരു മാസം ഒരു മാസത്തിന് ശേഷം ഒന്നാം തീയതി കണ്ടതാണ്. അപ്പോൾ അങ്ങോട്ട് സെറ്റായില്ല ആദ്യം, അതായത് ഉറങ്ങാൻ പോയിട്ട് സെറ്റായില്ല. പിന്നെ തോമു വന്ന് ബഹളമായി, ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ കയറ്റി, അല്ല പിന്നെ ഞാൻ താഴെ നിന്നു. നമ്മൾ കുറച്ച് കാര്യങ്ങളൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ നിന്നിട്ട് തോമും നമ്മുടെ ചാക്കോച്ചൻ ലീലമാമ്മയുടെ കൂടെ റൂമിലായിരുന്നു കുറേ നേരം. ഞാൻ ശരിക്കും തോമു ഞങ്ങളുടെ റൂമിലിരിക്കാന്നാണ് വിചാരിച്ചത്. പക്ഷെ ഞങ്ങളുടെ റൂമിലല്ലായിരുന്നു തോമു, അമ്മാമ്മയുടെ ലീലമാമ്മയുടെ കൂടെ. ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കാം. ഞാൻ സൗണ്ട് കേൾക്കാത്തപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മുടെ ചാക്കോച്ചൻ ഉറങ്ങി എന്നുള്ളത്. ഞാൻ നോക്കിയപ്പോൾ ബെഡിലില്ല, റൂമിൽ വന്ന് നോക്കി റൂമിലില്ല, ഫ്രണ്ടിൽ ഹാളിലില്ല, ഒന്നുമില്ല. താഴെ പോയി നോക്കി താഴെയില്ല. പിന്നെ ഞാൻ കയറി വന്ന് അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറയാണ് തൊട്ടിയിൽ നോക്കാം, നമ്മുടെ ഇലക്ട്രിക് തൊട്ടിയിൽ ആൾ കിടക്കുകയാണ്. അവൻ പറയാണ് അവനത് ഇഷ്ടമായി, നമുക്കിത് പിന്നെ റൂമിലോട്ടിടാം, ഞാൻ കിടന്നുകൊണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അത്രയധികം വലിയ ഉപകാരമൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഇന്നത്തെ അതായത് ആ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം. വളരെ പോസിറ്റീവ് കമൻറ്റാണ് എല്ലാവരും പറഞ്ഞു ഓൺ വോയിസ് വ്ളോഗ് ഇടണം, അതാണ് രസം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മാക്സിമം അങ്ങനെ ട്രൈ ചെയ്യാം. ഇന്നലെ എന്ന് വെച്ചാൽ പിള്ളേരൊന്നുമില്ല, ടി വി ഇല്ല, ഫോണില്ല, ഒന്നുമില്ല. പിന്നെ നല്ലൊരു വൈബിലായിരുന്നു ഞങ്ങളെല്ലാവരും. പെരുന്നാൾ മൂഡിലെത്തി പിണ്ടി കുത്തി. ആദ്യമായിട്ടാണ് ഇവിടെ പിണ്ടി കുത്തുന്നത് ഡിമ്പിൾ പറഞ്ഞു. ഞാനിപ്പോൾ പലയിടത്തും കണ്ടപ്പോൾ ഞാനൊരു ആഗ്രഹം ഡോൺ ചേട്ടനോട് പറഞ്ഞു. ഡോൺ ചേട്ടൻ പറഞ്ഞു ഒപ്പിച്ച് തരാം. അപ്പോൾ ഡിമ്പിളിനോട് പറഞ്ഞപ്പോൾ ഡിമ്പിളിന് ഓക്കെയാന്ന് പറഞ്ഞു. പിന്നെ അതൊക്കെ സെറ്റാക്കി. പിന്നെ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. ഡിമ്പിൾ നാളത്തേനുള്ളതെല്ലാം കുക്ക് ചെയ്ത് വെച്ചു. എനിക്ക് മുകളിൽ ബെഡ്ഷീറ്റ് മാറ്റുക, തുണി അലക്കാനുണ്ടായിരുന്നു, വിരിക്കാനുണ്ടായിരുന്നു, മടക്കാനുണ്ടായിരുന്നു, നമ്മുടെ മിൽക്ക് പൗഡറിൻ്റെ ബോക്സസ് കത്തിക്കാനുണ്ടായിരുന്നു, ആ അപ്പുറത്തെ സൈഡ് ചെടി നനയ്ക്കാനുണ്ടായിരുന്നു, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും ഒരു ഫൈവ് ഓ ക്ലോക്കിന് ശേഷമാണ്, ഓക്കെ ആയതിന് ശേഷമാണ് ഞാൻ ചെയ്തത് കേട്ടോ. അതുവരെ ഇങ്ങനെ പമ്മി. പിന്നെ ഒരു ഏഴ് എട്ട് മണി കഴിഞ്ഞപ്പോൾ തൊട്ട് പിന്നെ എനിക്ക് വയ്യാണ്ടായി. പിന്നെ ഡോൺ ചേട്ടനോട് ഞാൻ മരുന്ന് ഒരു കോഴ്സ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോൺ ചേട്ടൻ അത് കൊണ്ടുവന്ന് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കയറി കിടന്നു. പിന്നെയാണ് ഓർത്തത് നാളെ രാവിലെ അമ്പ് വരും, അതിനുള്ളതൊന്നും സെറ്റ് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ പെട്ടെന്ന് ടീ പോയി. ആദ്യം മമ്മി പറഞ്ഞു രാവിലെ എഴുന്നേറ്റ്, എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം തന്നെ തുടച്ചിട്ട് കിടക്കണമെന്നായിരുന്നു. കാരണം ഇത്രയും ചെയ്തിട്ട് തുടയ്ക്കാതെ കിടന്നാൽ അത് ഫുൾഫിൽ ആവില്ല. അപ്പം ഡിമ്പിള് ഫുൾ അടിച്ചു വാരി. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തുടച്ചോളാന്ന് പറഞ്ഞിട്ട് തുടച്ച് അമ്പിനുള്ള ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ പിന്നെയാണ് പൂ വാങ്ങിച്ചിട്ടില്ല. ഞാൻ പൂ വാങ്ങിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂ വാങ്ങിക്കാനായിട്ട് ഞങ്ങളൊരു പന്ത്രണ്ടരയായപ്പോൾ ഇവിടുന്ന് പോയി ടൗണിൽ ഞാനും ഡോൺ ചേട്ടനും കൂടെ കൂടെ പോയിട്ട് ടൗണിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് പൂക്കടയുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ചിട്ട് വന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ നിങ്ങളിതിന് ഈ വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ കണ്ടിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം, അതായത് ഈ ഒരു ടോക്കിന് ശേഷം ഞാൻ അതൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ലിപ്സിനാണ് പതിപോലെ ലൈറ്റ് വന്നിട്ടത്. ലിപ്സിനെ നിങ്ങൾക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് നിങ്ങൾക്കും അറിയായിരിക്കും. ഈ ഒരു ഏരിയയും പുതുക്കാടും അങ്ങനെ കുറച്ച് ഏരിയയുള്ള അവനാണ് ആള്. പിന്നെ ഇവർക്ക് ഇവൻറ്റ്സ് ഉണ്ടായിരുന്നപ്പോൾ ലിപ്സണായിരുന്നു ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു ഒൻപത് മണി പത്ത് മണിയായി അവൻ വന്നപ്പോൾ. അപ്പോൾ പുതുക്കാട് ലൈറ്റ് ഇടാൻ പോയി. ഞാനിപ്പോൾ ഫുള്ളി പെരുന്നാളായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ലൈറ്റ് ഇടലും പരിപാടിയാണ്. വളരെ ഭംഗിയായിട്ട് ഡോൺ ചേട്ടൻ പറഞ്ഞിട്ടാണ് ചെയ്തതെന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
ഇന്നലെ വന്ന എല്ലാ പ്രൗഢിയും ഇന്ന് വയ്യാണ്ടായപ്പോൾ പോയി എന്നുള്ളതാണ്. ഇന്നലെ കുറേ പേര് പറഞ്ഞു വളരെ രസമുണ്ടായിരുന്നു കാണാൻ പൊട്ടൊക്കെ വെച്ചിട്ട്. ഇന്ന് പൊട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സമയം കഴിഞ്ഞപ്പോൾ പൊട്ടൊക്കെ പോയി. ഇതുണ്ടോ, ഇത് നമ്മുടെ ചാക്കോച്ചൻ്റെ വക ഒരു മാന്ത് കിട്ടിയതാണ്. ഇതെന്തോ കൊതുക് കടിച്ചാണോ, ഫുൾ ഓഫ് കഷ്ടപ്പാടുകളാണ്. അപ്പോൾ ഇനിയിപ്പം നാളെ രാവിലെ അക്കി വരും. റോസ് ചേച്ചിക്ക് ഒരു ഫങ്ഷൻ ഉണ്ട്, അതിന് പോയിട്ട് ഉച്ചയ്ക്ക് മുമ്പ് ഭക്ഷണത്തിന് മുമ്പ് ഇപ്പോൾ ലഞ്ചിന് ഇവിടെ ഉണ്ട്. ഭയങ്കര ഹാപ്പിയാണ് എല്ലാവരും. വീണ്ടും സെപ്റ്റംബറിന് ശേഷം ഒന്നിച്ചു കൂടാണ്. ഇടയ്ക്ക് നമ്മൾ വല്യമ്മയുടെ കുർബാനയ്ക്ക് കൂടിയെങ്കിലും അങ്ങ് അതൊരു ആഘോഷമല്ലല്ലോ. നമ്മൾ രാത്രിത്തേനാണ് അതായത് വിളിച്ചിരിക്കുന്നത്. പിന്നെ പെരുന്നാളിന് ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഫുൾ വൈബിലായിട്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ തൊട്ട് ഇവിടെ നല്ല അടിപൊളി മേളായിരിക്കും. പറ്റിയാൽ ഓൺ വോയിസ് വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഇടാം. അക്കിയും വേപ്പനും ഒക്കെ കാണും. ചാക്കോച്ചൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും നാളെ അക്കിയും വേപ്പനും ഉള്ളത് കൊണ്ട്. മമ്മിക്ക് ഈ പറഞ്ഞ പോലെ പിന്നെയും പ്രഷറും ഷുഗറും ഒക്കെ പ്രഷർ താഴാനും കൂടാനും ഒക്കെ തുടങ്ങി. വേറെ ഒന്നുമല്ല, മമ്മി ഒരാഴ്ചയായിട്ട് മമ്മിയുടെ സ്ലീപ്പ് ശരിയല്ല. ഞാൻ നോക്കിയിടത്തോളം ഒരു ടു മന്ത്സായിട്ട് മമ്മിയുടെ സ്ലീപ്പ് വളരെ കറക്റ്റായിരുന്നു. പഞ്ച്വലായിട്ട് ഒരു ലെവൻ തേർട്ടി ഒക്കെ കഴിയുമ്പോൾ ഉറങ്ങുക, അല്ലെങ്കിൽ ട്വൽവ് മാക്സിമം ട്വൽവ്. അപ്പം മമ്മി എനിക്കൊന്ന് കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച ഡിമ്പിൾ പോയതിന് ശേഷമാണെന്ന് തോന്നുന്നു ഉറക്കം ഇല്ല. രണ്ടര മൂന്ന് മണിയാകുമ്പോഴും ആൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. താഴെ റൂമിൽ ബിസിനസ്സിൻ്റെ മെസ്സേജുകളൊക്കെ അയക്കണ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ലിപ്സനെ യാത്രയാക്കിയിട്ട് Don ചേട്ടൻ കുളിക്കാൻ പോയി കാണും. ചാക്കോച്ചനും അമ്മയും യെല്ലോ റൂമിൽ ഞാൻ പിന്നെ ഷിഫ്റ്റായി. കാരണം ആദ്യം ഇവർ ലൈറ്റ് ഇടാൻ വരുമ്പോൾ ടെറസിൻ്റെ മുകളിൽ കയറണം. അപ്പം നമ്മുടെ ടെറസിൻ്റെ ഡോറ് അവിടെ ആയതുകൊണ്ട് തന്നെ അവിടെ അവിടെ നിന്ന് അവരെ ഞാൻ മാറ്റി. തോമു ഞങ്ങളുടെ കൂടെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം രണ്ട് ദിവസം ചാക്കോച്ചൻ ലീലാമാമയുടെ കൂടെയാണ്. ലീലാമാമയ്ക്ക് ആകെപ്പാടെ കൺഫ്യൂഷനാണ്. രണ്ട് പിള്ളേർ മൂന്ന് പിള്ളേരും കൂടെ ചേർന്നുള്ള അട്ടഹാസങ്ങളാണല്ലോ. അങ്ങനെ ദേ ഇനിയിപ്പോൾ മുടിയൊക്കെ കഴുകണം. എനിക്കിതേ ചകിരിനാര് പോലെ ഇരിക്കുന്നത്. ഒന്ന് ഷാമ്പൂ ഇട്ട് സെറ്റ് ചെയ്യണം. നാളെ നമ്മളെ റിലേറ്റീവ്സ് മാത്രം. സൺഡേ ഡോൺ ചേട്ടൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്. അതായത് ജിജോ, റിജോ, ജോമോൻ, സിജോ ചേട്ടൻ ഇന്ന് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഇനി സിജോ ചേട്ടൻ വരുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് നാളെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇപ്പം എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രാവിലെ തൊട്ടെടുത്ത കുറച്ച് ക്ലിപ്സ് ഞാൻ ആഡ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് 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 നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ബ്രഷൊക്കെ ചെയ്ത് ബാത്റൂമിലൊക്കെ ഒന്ന് പോയിട്ട് ഒരു ഏഴര ആകാറായപ്പോഴത്തേക്കിനും ഞാൻ താഴോട്ട് വന്നു കേട്ടോ. ആദ്യം വന്ന് നോക്കുക മാവ് പൊന്തിയിട്ടുണ്ടോയെന്ന്. അങ്ങനെ മാവ് അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാവ് പൊന്തിയിട്ടുണ്ടോയെന്ന് കേട്ടോ നോക്കുക.
അങ്ങനെ അതൊക്കെ നോക്കി ഹാപ്പിയായിട്ട് ഞാൻ ഇന്നലെ രാത്രി സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മോർണിംഗ് ലുക്ക്. ഇന്ന് ഇന്നലെ ഉറങ്ങിയപ്പോൾ വെളുപ്പിന് മൂന്നര നാല് മണിയായി. ആകെ രണ്ട് മൂന്ന് മണിക്കൂറേ ഉറങ്ങിയുള്ളൂ. അതിൻ്റെ ക്ഷീണം നല്ലപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഫസ്റ്റ് ഡേ ഇഡ്ഡലി ഉണ്ടാക്കുക, നെക്സ്റ്റ് ഡേ ദോശ ഉണ്ടാക്കുക, അങ്ങനെയാണ്. പിന്നെ മൂന്നാമത്തെ ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ അത് ഊത്തപ്പമായിട്ട് മാറ്റും. അപ്പോൾ കുറച്ച് കട്ടി കൂടിയപ്പോൾ ഞാൻ ഓർത്ത് കുറച്ച് കൂടെ വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഇഡ്ഡലി ഉണ്ടാക്കി. ഞങ്ങൾക്ക് വലിയ ഇഡ്ഡലിയും പിള്ളേർക്ക് കുഞ്ഞിഡ്ഡലിയും തോമൂനും പാച്ചുവിനും ചാക്കോച്ചനും കുഞ്ഞിഡ്ഡലി ഉണ്ടാക്കി. തോമുന് അത് തന്നെ പാച്ചുവിനും അത് തന്നെ സ്കൂളിൽ വിട്ടു. പക്ഷെ പാച്ചു കഴിച്ചിട്ടില്ല എന്നാണ് ഡിമ്പിൾ പറഞ്ഞത്. തോമു ഫുൾ ഫിനിഷാണ്. നമ്മുടെ മിനി ഇഡ്ഡലി കഴിച്ചിട്ട് വന്നു. അപ്പോൾ സാമ്പാർ ദേ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചായ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ എഴുന്നേറ്റ് വരുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോൾ ദേ ലീലാമാമ വരുന്നത് നോക്കി നമ്മുടെ ചാക്കോച്ചൻ നിൽക്കുകയാണ്. അവൻ്റെ മനസ്സിൽ അറിയില്ല കേട്ടോ, സോമുവിനറിയാം ഇന്ന് ലീലാമാമ വരുമെന്നുള്ളത്. ചാക്കോച്ചനെ സംബന്ധിച്ച് അപ്പ കാറിൽ വരികയാണ്, എന്താണ് പോയ അപ്പം തിരിച്ചു വരുന്നത് എന്നുള്ളൊരു തോട്ടിലാണ് ചേട്ടൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഡാഡി ഗേറ്റ് തുറക്കാൻ പോയിട്ടുണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ഐറ്റംസ് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ കൊറിയർ ചെയ്യാൻ എടുത്ത് വെച്ചിട്ട് പിന്നെ ഒന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഒട്ടും വയ്യാത്തതുകൊണ്ട് തന്നെ അധികം റിസ്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ തിങ്കളാഴ്ച ആകുമ്പോൾ ഈ പെരുന്നാൾ കഴിഞ്ഞതിൻ്റെ ഒരു ഹാങ് ഓവർ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പാക്ക് ചെയ്ത് വെക്കാം, പറ്റിയാൽ ഇന്ന് തന്നെ കൊറിയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുറേ എ ഡി സ്റ്റോൺസിൻ്റെ നെക്ലസ് വന്നിട്ടുണ്ട്. അതായത് ശരിക്കും ഡയമണ്ട് ഫിനിഷിങ് വന്നിട്ട് നെക്ലസ്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചധികം എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ചാക്കോച്ചൻ അപ്പം വന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ തുള്ളുന്നത്. ലീലമാമനെ കണ്ടിട്ടില്ല. അപ്പോൾ അമ്മ ബേബി സണ്ണിൽ ഇറങ്ങിയിട്ട് അച്ചപ്പോ വെള്ളപ്പോ ഒക്കെ ആയിട്ടാണ് വന്നത്. പോരാത്തതിന് കോട്ടയത്തൂന്ന് ചക്ക താങ്ങിക്കൊണ്ടാണ് വന്നത്. അപ്പോൾ മമ്മിയും ഡിമ്പിളൊക്കെ വഴക്ക് പറഞ്ഞു, എന്തിനാണ് കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിൽ, നമ്മുടെ ആ ഏരിയയിൽ നമ്മുടെ വീട്ടിലാണ് ആദ്യം ചക്ക ഉണ്ടാവുക, അപ്പോൾ അതുകൊണ്ട് വന്നതാണ്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് കുരുമുളകും അങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളാണ്. പക്ഷെ അതൊക്കെ ഒരു സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾക്ക് സന്തോഷമാണ്, അത് കൊടുക്കുമ്പോൾ സ്വീകരിക്കുന്നവർക്കും സന്തോഷമാണ്. അപ്പോൾ അത് ആ കവറ് ഫുൾ ചക്കയാണ് കേട്ടോ. അപ്പോൾ ചെനച്ചതും പച്ചയും ഞാൻ വന്ന വഴിക്ക് തന്നെ കുറച്ച് വറുത്ത് നിന്നു, വറക്കാൻ പറ്റുന്നതാണോ നോക്കിയിട്ട്. പിന്നെ നാളത്തേന് ചക്കപ്പുഴുക്ക് പോലെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. കാരണം അക്കയ്ക്കും റോസേച്ചിക്കും ഇഷ്ടമാണെന്ന് ഡിമ്പിൾ പറഞ്ഞു. അപ്പോൾ അത് ഡിമ്പിളുണ്ടായി. ഡിമ്പിൾ നാളത്തെ ലഞ്ച് ഡിമ്പിളായിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു ഡിമ്പിൾ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ശരി ചെയ്തോ, കാരണം എനിക്ക് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ചാക്കോച്ചൻ അപ്പേനെ റിസീവ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പയ്ക്ക് പിന്നെ ശേ ചാക്കോച്ചന് പിന്നെ അപ്പയില്ലാണ്ടൊരു ജീവിതം ഇല്ലല്ലോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുതിരവണ്ടിയിൽ പെരുന്നാളാണെന്ന് അറിയിക്കുന്ന വിളംബര യാത്ര പോലെ പോകുന്നതെന്ന് മമ്മി പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ദേ തോമു വന്ന വഴിക്ക് ലീലാമാമ എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങളുടെ റൂമിലോട്ടാണ് വന്നത്. ഞാൻ പറഞ്ഞു ഇല്ല അപ്പുറത്തെ റൂമിലാന്ന് പറഞ്ഞപ്പോൾ ദേ ഓടിപ്പോയി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചാക്കോ തോമൂന് എക്സൈറ്റ്മെൻ്റാണ്, പാച്ചുവിന് ലീലമാമ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും വേണ്ട, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ആ റൂമിൽ പെട്ടിരിക്കുകയായിരുന്നു കേട്ടോ, ലോക്കാക്കി വെച്ചിരിക്കുകയായിരുന്നു അമ്മ. ചാക്കോച്ചൻ പാച്ചു ഓടി വരികയാണ് ലീലമാമ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ആവേശമാണ് കേട്ടോ. പാച്ചു പിന്നെ ആ റൂം തുറന്നതിൻ്റെ സന്തോഷത്തിൽ ഓടിപ്പോയതാണ്. ഈ റൂം അങ്ങനെ അവരെ കാണിക്കാറില്ല, കാരണം ടോയ്സൊക്കെ ഇട്ട് അടച്ചിരിക്കുന്ന ഒരു റൂമാണ് കേട്ടോ. ചാക്കോച്ചൻ്റെ ട്രൗസറിലെ യെല്ലോ കളർ നോക്കണ്ട, അതെന്തോ ഭക്ഷണം കഴിച്ചപ്പോൾ അത് കറയായിട്ട് മാറിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഇടയ്ക്ക് ചാ തോമുവിനെ മിസ്സായി. ഞാൻ കുറേ നോക്കിയെങ്കിലും കണ്ടില്ല. അപ്പോൾ ദേ ചാക്കോച്ചൻ്റെ തൊട്ടിയിൽ കിടന്ന് ആടുകയാണ് കുഞ്ഞുവാവ. എന്താ ചെയ്യാല്ലേ, ഓരോരോരോ ആഗ്രഹങ്ങൾ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ദേ നടയൊക്കെ സെറ്റ് ചെയ്തു. ഇതാണ് കേട്ടോ. അപ്പം എല്ലാവരുടെയും മനസ്സിൽ നിന്ന് ആക്ച്വലി അമ്പ് വരുന്ന കാര്യം പോയി. അപ്പോൾ ഞാൻ ദേ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് ടീപ്പോയ, അതായത് അമ്പ് വരുമ്പം കൊണ്ടുവെക്കാനുള്ള പ്ലേറ്റും സാധനങ്ങളും ഒക്കെ കൊണ്ടുവച്ച് രാവിലെ ഒരു കൺഫ്യൂഷൻ വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച പൂ. മുന്നൂറ് രൂപയാന്ന് തോന്നുന്നു, മുന്നൂറ്റമ്പത് രൂപയാന്ന് തോന്നുന്നു. മൂന്ന് ദിവസം നിൽക്കും എന്ന് പറഞ്ഞു. അത് കഴിയുമ്പോൾ ഞാൻ ഓർത്തു കെസ്സിനെ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് പിണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡിമ്പിൾ ഡിമ്പിളാണ് ചെയ്തത്. പക്ഷേ ബേസ്മെൻറ്റൊക്കെ ചെയ്ത് കൊടുത്തു, ചട്ടിയിൽ മണ്ണ് നിറയ്ക്കുക, അത് ലെവലാക്കി കൊടുക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ഞാനും ഡാഡിയും ചെയ്തു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആ ഗ്യാപ്പിൽ ഞാൻ തുണി വിരിക്കുകയും തുണി അലക്കുകയും ഒക്കെ ചെയ്തു. ലിപ്സിനും കൂട്ടുകാരനും വന്നിട്ടുണ്ട് കേട്ടോ. അവർ കോമഡിയൊക്കെ പറഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ പൂ വാങ്ങിച്ച് വന്നപ്പോഴത്തേനും ഓൾമോസ്റ്റ് അവൻ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേ റോഡിൽ പോയി വീഡിയോ ഒക്കെ എടുത്ത് സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ലൊരു ലുക്കുണ്ടായിരുന്നു. ഇവരുടെ പണ്ടത്തെ ആദ്യത്തെ സമയത്ത്, അതായത് ഈ വീട്ടിൽ വന്നിട്ട് ഇവരുടെ കല്യാണത്തിന് മുമ്പത്തെ ആദ്യത്തെ, അതായത് വീട് വാങ്ങിച്ചിട്ടുള്ള ആദ്യത്തെ പെരുന്നാളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പാണ് കേട്ടോ. ഫേസ്ബുക്കിൽ കണ്ടതാണേ. അങ്ങനെ ദേ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവന്മാർ പോവാണ്. പറഞ്ഞ പോലെ ഒന്നര കഴിഞ്ഞു അവന്മാരും പോയപ്പോൾ. അത് ഞാൻ പറഞ്ഞില്ലേ, പുതുക്കാട് ലൈറ്റ് ഇടാൻ പോയതിന് ശേഷമാണ് അവൻ വന്നത്. അവൻ പൊതുവെ എപ്പോഴും ലേറ്റായിട്ടാണ് വരിക. പക്ഷെ ചെയ്യുന്നത് വളരെ ഭംഗിയില്ല. നമുക്കവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പറയാൻ പറ്റില്ല, എല്ലായിടത്തും പെരുന്നാളാണ്, അവരുടെ ജോലി അതാണ്, ലൈറ്റ് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ലിപ്സിന് ലിപ്സൺ പറയുന്നത് പെണ്ണ് ആലോചിക്കുന്നുണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. പാവമാണ് ആൾ, ഭയങ്കര കോമഡിയാണ്, നല്ല അടിപൊളിയാണ് കേട്ടോ, നല്ല വൈബാണ്, നമ്മുടെ വൈബിന് ഒത്ത ആളാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ തലങ്ങും വിലങ്ങും ഫോട്ടോ എടുക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞും കിടന്നും മറിഞ്ഞും ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദേ അവന്മാരും പോയി പുറത്ത് നിന്ന്. ശരിക്കും നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാലേ ആ വ്യൂ അറിയുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് സൈഡ് വശം അങ്ങനെയല്ലേ അറിയുന്നുള്ളൂ. അങ്ങനെ ദേ അവന്മാർ പോവാൻ പോവാണ്. അപ്പോൾ അവൻ്റെ കൊട്ട അവൻ കൊണ്ടുപോകണില്ലെന്ന് പറഞ്ഞു. കാരണം തിരിച്ചു പോകുമ്പോൾ ഇത് വേണമല്ലോ, ഇതെല്ലാം ഇട്ടിട്ട് പോരണ്ട. അപ്പോഴാണ് അവൻ നോക്കിയപ്പം ഡീസലില്ല വണ്ടിക്ക്. ഡീസലാണോ പെട്രോളാണോ, ഫാസിനോ ഡീസലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം ഡീസലില്ല എന്ന് പറഞ്ഞിട്ട് നോക്കിക്കേ, വറ്റിച്ചിട്ടായിരിക്കുന്നൊരു തുണ്ടുണ്ട്. ഇത് മേടിച്ച് വേണം ഹൈവേയിൽ ചെന്നിട്ട് ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പിൽ നിന്ന് ഡീസൽ അടിക്കാനെന്ന് അവൻ പറഞ്ഞു കേട്ടോ. അവൻ്റെ ഫ്രണ്ട് പറയാ ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞാൽ അവൻ എന്നെ വിളിച്ചോണ്ട് വന്നാൽ എന്നെ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആൾ ഞാൻ പറഞ്ഞില്ല ഭയങ്കര കോമഡിയാണ്. മോറോവർ ഇവർ ഇവൻറ്റ്സിനുണ്ടായിരുന്ന സമയത്തെ കോമഡീസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ്റെ ലീലാവിലാസങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ പറയുക, പെരുന്നാൾ ഓൾമോസ്റ്റ് എത്തി, ഓൾമോസ്റ്റ് അല്ല തുടങ്ങി. ഇനിയിപ്പം നമ്മുടെ ബന്ധുക്കൾ വരിക, ഞാൻ പറഞ്ഞില്ല അങ്ങനെ വൈഡായിട്ട് എല്ലാവരെയും വിളിക്കണില്ല, വളരെ കുറച്ച് പേര് ആയിട്ട് വെക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എന്താ പറയുക, ഒട്ടും പറ്റണില്ലെന്ന് വെച്ചാൽ ഒട്ടും പറ്റണില്ല. ഞാനിതിപ്പം നടക്കുകയാണ്. കാരണം ഞാനവിടെ നിന്ന് വോയിസ് ഓവർ കൊടുത്തപ്പം എനിക്ക് ഉറക്കം വന്നിട്ട് കണ്ണടഞ്ഞു പോകണം. കാരണം ഞാൻ ആൻറ്റിബയോട്ടിക്സിൻ്റെ ഡോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കം എനിക്ക് വരുന്നുണ്ട്. പിന്നെ ഞാനിപ്പം ചാക്കോച്ചൻ കരയോ കരയോ എന്നുള്ളൊരു ടെൻഷനും ഉണ്ട്. ഞാൻ പറഞ്ഞ ഡോൺ ചേട്ടനൊരു സംശയം പറഞ്ഞിരുന്നു ഇനിയും കിടക്കുമോ എന്നുള്ളത്. ഇപ്പം തിരിച്ചറിവ് വന്ന പ്രായമായല്ലോ. പിന്നെ ഞങ്ങളെ റൂമിൽ വന്ന് കിടത്തി ഉറക്കിയതിന് ശേഷമാണ് അപ്പുറത്ത് കൊണ്ടത് ഇപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ കൊണ്ട് കിടത്തിയത് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കിടന്ന് ഉറങ്ങട്ടെ. അമ്മയും നേരത്തെ എഴുന്നേക്കും. അപ്പോൾ അവന് അമ്മയായിട്ട് വൈബ് ചെയ്യാം. ഈ പറഞ്ഞ പോലെ എനിക്കും നേരത്തെ നാളെ എഴുന്നേക്കണം. പുട്ടും കടലക്കറിയും വെക്കണം. അമ്പ് വരും. രാവിലെ എഴുന്നേക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. കാരണം എൻ്റെ ഹെൽത്ത് അത്ര നല്ല കണ്ടീഷനിലല്ല എന്നൊരു ഉറപ്പ് എനിക്കുമുണ്ട്. കാരണം എനിക്ക് നിൽക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ല, അത്രയ്ക്കും ഹെഡേക്കാണ്. പിന്നെ നമ്മുടെ വീട്ടിലൊരു ഫങ്ഷൻ നടക്കുമ്പോൾ അത് ചെയ്തില്ലെങ്കിൽ അത് നമുക്കും ബുദ്ധിമുട്ടാണ്, വരുന്നവർക്കും ബുദ്ധിമുട്ടാണ്. അവർ വിചാരിക്കില്ല എന്തിട്ട് വീട്ടുകാരാന്ന് വിചാരിക്കില്ലേ. ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. എന്നാലും നമ്മുടെ കയ്യിൽ നിന്നുള്ള മിനുക്ക് പണികളും കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. എന്തായാലും സക്സസ്ഫുള്ളി അത് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു പെരുന്നാൾ ദിവസം കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye and take care, keep supporting. ഇതുപോലെ തന്നെ മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നാളെ പെരുന്നാൾ വ്ളോഗായിട്ട് വരാം.